എണീറ്റ് നടക്കാനോ ഒരാളുടെ ഹെൽപ്പോട് കൂടി നിൽക്കാനോ ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല.
ഒന്നും പറ്റില്ല,
24 മണിക്കൂറും ഇങ്ങനെ തന്നെ.
കിടപ്പാണ്.
ഇപ്പൊ ഇതുവരെ എത്ര വീഡിയോസ് ചെയ്തിട്ടുണ്ട്?
ഏകദേശം 420 450-ന്റെ അടുത്തോളം എത്താറായി. Hi friends, welcome to Aneesh Learning Assembly. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മൾ മുമ്പിലൊരു ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു, സൗരയൂഥവും അതിൻ്റെ സവിശേഷതകളും എന്നുള്ള ഭാഗം. ആങ്കിലോസിംഗ് സ്പോണ്ടിലോസിസ് എന്നാണ് ഈ അസുഖത്തിൻ്റെ പേര്.
ആ.
അപ്പോൾ അത് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ സന്ധിവാതം ആമവാതം പോലത്തെ അസുഖമാണ്. അപ്പോൾ ജോയിനിൽ തുടങ്ങും സ്റ്റാർട്ടിങ്ങിൽ.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അത് ഓരോ പാർട്ടിലേക്ക് അങ്ങനെ സിവിയറായി സിവിയറായി വന്നാണ് ഈ രൂപത്തിലെത്തിയത്.
ഇപ്പൊ വിരലുകളൊക്കെ അനക്കാൻ പറ്റുന്നുണ്ടോ?
എല്ലാം അനക്കാൻ പറ്റും, പക്ഷേ ഇതെല്ലാം സ്റ്റിഫായി പോയതാണ് മാത്രം.
ആ.
ഇതുപോലെ ഉണ്ടായിരുന്നതാണ്
ഓ, ഈ കൈ, ഈ വിരലുകൾ ചെയ്യാൻ പറ്റും.
ഇത്. ഇതാണ് നോർമൽ.
ആ, ഇത്
ഇത് സ്റ്റിഫായതാണ്. മെഡിസിൻ കഴിച്ച് ആ ഒരു ലെവൽ കഴിഞ്ഞ് ഇഞ്ചക്ഷൻ എന്നുള്ള ഇതിലേക്ക് എത്തി.
ഓ.
ഇഞ്ചക്ഷൻ പറഞ്ഞാൽ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുക പെയിൻ കില്ലർ പോലെ, അല്ലാണ്ട് അതിനപ്പുറം ഒന്നും പറ്റില്ല.
ഉം. ഓ.
ഒരു ഇഞ്ചക്ഷൻ മന്ത്ലി എടുക്കുന്നുണ്ട്.
ഓ.
ആ ഇഞ്ചക്ഷൻ എടുക്കുന്നതുകൊണ്ട് ഈ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ പെയിനാണ്. ശരി, എല്ലാ ജോയിൻറ്റും പെയിനാണ്, എല്ലാ ജോയിൻറ്റും പെയിനാണ്.
പെയിൻ ഉണ്ടാവും. അതായത് ജോയിൻ, എല്ലാ ജോയിന്റും പെയിൻ. ഇപ്പോഴും ആ ഗുട്ടൻസ് എന്നോട് പറഞ്ഞില്ല എങ്ങനെയാണ് ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നേ അനീഷ് ചേട്ടൻ പ്രിപ്പയർ ചെയ്യുന്നതെന്ന്. കഴിഞ്ഞ 6 വർഷമായിട്ട് കിടന്ന കിടപ്പിൽ കിടക്കുകയാണ് അനീഷ് എന്ന ഈ യുവാവ്. കിടപ്പിലായതിനു ശേഷം അങ്ങനെ ചുമ്മാ കിടന്നിട്ടില്ല. ഒരുപാട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതായത് PSC try ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു എന്താ പറയുക, ഓൺലൈൻ ക്ലാസ് അല്ല, ശരിക്കും യൂട്യൂബാണ്. യൂട്യൂബിൽ ഓരോരോ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. ആ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ, അതൊരു വീഡിയോ ആ മൊബൈൽ ഇങ്ങനെ പിടിച്ചിട്ട് കിടന്നുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. നമുക്ക് ഇരുന്നിട്ടാണെങ്കിലും നിന്നിട്ടാണെങ്കിലും ഒരു നോളജ് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ അത്ര ക്ഷമ വേണം. ആ ക്ഷമയൊക്കെ അതിജീവിച്ച ആളാണ് ഈ കിടക്കുന്ന അനീഷ് ഏട്ടൻ. അനീഷ് ഏട്ടാ, ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
അനീഷ് ഏട്ടാ, എത്ര വയസ്സുണ്ട് ഇപ്പം?
33 വയസ്സ്.
33 വയസ്സ്. ആ അനീഷേട്ടന് എങ്ങനെ ഈ കിടപ്പിലാവുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു അസുഖത്തിന്റെ പേരെന്താ അനീഷേട്ടാ? എന്താണ് ആ അവസ്ഥ?
ആങ്കിലോസിംഗ് സ്പോണ്ടിലോസിസ് എന്നാണ് ഈ അസുഖത്തിൻ്റെ പേര്.
ആ.
അപ്പോൾ അത് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ സന്ധിവാതം ആമവാതം പോലത്തെ അസുഖമാണ്. അപ്പോൾ ജോയിനിൽ തുടങ്ങും സ്റ്റാർട്ടിങ്ങിൽ.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അത് ഓരോ പാർട്ടിലേക്ക് അങ്ങനെ സിവിയറായി സിവിയറായി വന്നാണ് ഈ രൂപത്തിലെത്തിയത്,
ഇങ്ങനെ വന്നത്.
ഇങ്ങനെ ആയത്,
ഇപ്പൊ കിടപ്പിലായി കംപ്ലീറ്റ്.
കംപ്ലീറ്റ് ആയത്.
ഇത് മരുന്ന് അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലായിരുന്നോ?
മരുന്ന് മുമ്പ് നോക്കിയതാണെങ്കിൽ പറ്റുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അതിൻ്റെ ടൈം കഴിഞ്ഞിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ലാസ്റ്റ് സ്റ്റേജ് മെഡിസിൻ കഴിച്ച് ആ ഒരു ലെവൽ കഴിഞ്ഞ് ഇഞ്ചക്ഷൻ എന്നുള്ള ഇതിലേക്ക് എത്തി.
ഓ.
ഇഞ്ചക്ഷൻ പറഞ്ഞാൽ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുക പെയിൻ കില്ലർ പോലെ, അല്ലാണ്ട് അതിനപ്പുറം ഒന്നും പറ്റില്ല.
ഉം. ഇപ്പൊ വിരലുകളൊക്കെ അനക്കാൻ പറ്റുന്നുണ്ടോ?
എല്ലാം അനക്കാൻ പറ്റും, പക്ഷേ ഇതെല്ലാം സ്റ്റിഫായി പോയതാണ് മാത്രം.
ആ.
ഇതുപോലെ ഉണ്ടായിരുന്നതാണ്
ഓ, ഈ കൈ, ഈ വിരലുകൾ ചെയ്യാൻ പറ്റും.
ഇത്. ഇതാണ് നോർമൽ.
ആ, ഇത് ഈ വിരലുകളല്ലേ ഇത്?
ഇത് ആയതാണ്. ഈ 2019-ന് ശേഷം, 19-20-ന് ശേഷം ഇങ്ങനെ ആയിപ്പോയതാണ്.
ആ, ആയിപ്പോയത്. ഞാനത് ചോദിക്കാൻ, വിരലുകൾ ചോദിക്കാൻ കാരണം ഇപ്പോൾ താങ്കളുടെ വീഡിയോകളിലെല്ലാം ടൈപ്പ് ചെയ്തിട്ടാണല്ലോ ഇപ്പോഴത്തെ വീഡിയോ.
ടൈപ്പ് ചെയ്ത്
ആദ്യ കാലങ്ങളിൽ വീഡിയോ ചുമ്മാ മൊബൈൽ എടുത്തിട്ട് സംസാരിച്ചുകൊണ്ടേയിരുന്നു അല്ലേ? ആ ആ
അല്ല, എല്ലാം ടൈപ്പ് ചെയ്തിട്ടായിരുന്നു. നമ്മളൊരു ചെറിയ ഇൻട്രോ മാത്രം നമ്മളൊന്ന് കൊടുത്തു എന്ന് മാത്രം.
ആ ആ
അത് മാത്രം വീഡിയോ ഇങ്ങനെ കൈവച്ചിട്ട് ചെയ്യുമായിരുന്നു.
ആ ഉം.
പിന്നെ ബാക്കിയെല്ലാം ടൈപ്പ് ചെയ്തിട്ട് അതിനെ വോയിസ് ഇടുമായിരുന്നു. Hi friends, welcome to Aneesh Learning Assembly. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മളെ മുമ്പിലൊരു ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു, സൗരയൂഥവും അതിൻ്റെ സവിശേഷതകളും എന്നുള്ള ഭാഗം നമ്മൾ ഒരു ക്ലാസ് ചെയ്തിരുന്നു. അതിൽ സൂര്യനും ബുധനെക്കുറിച്ചുമാണ് നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പൊ ടൈപ്പ് ചെയ്യാൻ ഇപ്പം ഈ വിരലും ഈ ഭാഗം വെച്ചിട്ടാണ്.
ഇത് തന്നെയാണ് ടൈപ്പ് ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നത്. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യും, എന്നിട്ട് വോയിസ് റെക്കോർഡ് ചെയ്യും.
ഓ ആ ആ കാര്യങ്ങൾ ചെയ്യും. വോയിസ് റെക്കോർഡ് ചെയ്യുന്ന ഇതിനകത്ത് തന്നെ വെച്ചിട്ട് നോർമൽ റെക്കോർഡിംഗ് ആണോ ചെയ്യുന്നത്?
നോർമൽ റെക്കോർഡിങ്, നോർമലി ഫോണിൽ എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ ചെയ്യും.
ആ ആ റെക്കോർഡ് ചെയ്യും. അപ്പൊ ഇത് ഇപ്പം നമുക്ക് ഒരാൾക്ക് PSC പരീക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമ്മൾ ആദ്യം പഠിക്കണം.
റെക്കോർഡ്
വോയിസ് റെക്കോർഡ് ചെയ്യണമെങ്കിലും ചേട്ടനെ പോലെ ഒരാൾക്ക് ബുക്ക് എടുത്തിട്ട് പോലും തുറന്ന് വായിക്കാൻ പറ്റത്തില്ല.
പറ്റില്ല,
കാരണം ഒരു കൈക്ക് സ്വാധീനക്കുറവുണ്ട്, വിരലുകൾക്ക്. മറ്റേ കൈ വെച്ചിട്ട് മൊബൈൽ റെക്കോർഡ് ചെയ്യുമ്പോൾ അതിന് എന്തെങ്കിലും ഷെയ്ക്ക് വന്നാൽ പിന്നെയും പ്രശ്നമാവും. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ എഡിറ്റിങ്ങും ചേട്ടൻ ഈ പറയുന്ന പ്രിപ്പറേഷൻ എങ്ങനെയാണ് നടത്തുന്നത്?
പ്രശ്നമാവും. നമ്മൾ ആദ്യം ഇൻട്രോ വീഡിയോ മാത്രം നമ്മൾ അത് ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ തന്നെ ഒരു ദിവസം രാവിലെ തൊട്ട് ഉച്ച വരെ വൈകുന്നേരം വരെ ആവും ഏകദേശം ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ.
ആ, ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ, അതായത് ഒരു വീഡിയോയുടെ ദൈർഘ്യം എത്രയായിരിക്കും നോർമലി?
ഒരു 10-15 മിനിറ്റ്, അതിന് 10 മിനിറ്റ് പരമാവധി
ഓ, ഒരു 10 മിനിറ്റ് കണ്ടന്റ് ഉണ്ടാക്കാൻ ചേട്ടൻ ഒരു ദിവസം വേണം.
ഒരു ദിവസം വേണം.
എന്നിട്ട്
കാരണം ടൈപ്പിംഗ് ചെയ്യും ആദ്യം, പിന്നെ വോയിസ് ഇടും. അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ കട്ട് ചെയ്ത് വീണ്ടും വോയിസ് അത് കറക്റ്റ് ചെയ്യും.
ഓ, അതായത് വോയിസ് ഒരിക്കൽ പോലും തെറ്റാൻ പാടില്ല, കറക്റ്റ് ആണ്.
തെറ്റാൻ പാടില്ല. കാരണം ഒത്തിരി തെറ്റിക്കഴിഞ്ഞാൽ PSC അവർ പഠിക്കുന്നവർക്കും ബുദ്ധിമുട്ടല്ലേ.
അല്ല, നമുക്ക് എഡിറ്റ് ചെയ്യാനും പാടായതുകൊണ്ടാണോ?
അല്ല, വോയിസ് പറയുമ്പോൾ ഡിലീറ്റ് ചെയ്ത് വിടുക, അങ്ങനെ എഡിറ്റ് ചെയ്യാം. കാരണം രാവിലെ തൊട്ട് ഒരു 8, 8:30, 9 മണിക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം 3 മണി ആ സമയമൊക്കെ ആവും നമ്മളത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും. അപ്പോൾ അത്രയും ടൈം എടുക്കും.
ആ ആ ആ ടൈം എടുക്കും. ഇപ്പൊ ഇതുവരെ എത്ര വീഡിയോസ് ചെയ്തിട്ടുണ്ട്?
ഏകദേശം 420, 450-ൻ്റെ അടുത്തോളം എത്താറായി.
ഓ, അത്രയും ചെയ്തിട്ടുണ്ടല്ലേ ഇങ്ങനെ തന്നെ.
420-ൻ്റെ മുകളിലും ആയി.
എന്നാ ചേട്ടാ ഈ യൂട്യൂബ് ഐഡിയ ഒക്കെ ആയിട്ട് ഇങ്ങനെ ചേട്ടൻ പെട്ടെന്ന്, മുൻപ് എന്തായിരുന്നു ജോലി?
മുൻപ് ഞാൻ ടീച്ചിങ്ങിലായിരുന്നു.
ടീച്ചിങ്ങിലാണ്. ആ ആ
ഡിഗ്രി കഴിഞ്ഞിട്ട് കുറച്ച് ഹെൽത്തിന് പ്രോബ്ലം ഒക്കെ ആയിരുന്നു.
ആ
എനിക്ക് അസുഖം തുടങ്ങിയത് 2008 മുതലാണ്.
ഓക്കെ.
അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പതുക്കെ ഓരോ ജോയിനിലേക്ക് വന്നു.
ഉം
ഒരു 1-2 മാസത്തോളം 2018 18 ആണ് സ്റ്റാർട്ട് ഇങ്ങനെ കിടപ്പിലേക്ക് ആയത്.
ഉം ഉം
2008 നല്ല സിവിയറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മിഷൻ ഹോസ്പിറ്റലിൽ, അമല ജൂബിലി തൃശ്ശൂരിൽ, അങ്ങനെ അവിടെ കുറേയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഉം
പക്ഷെ ഒന്നും മെഡിസിൻ കഴിക്കാം, പെയിൻ കില്ലർ പോലെ കഴിച്ചിട്ട് ഇങ്ങനെ പോകാമെന്ന് മാത്രം.
ഉം ഉം.
അപ്പോൾ യൂട്യൂബ് എന്നുള്ള ചിന്ത വന്നത് 2018-ലാണ്.
ഓ,
18 19-ലാണ് ഇത് തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
19 സ്റ്റാർട്ട് ചെയ്തു. അതായത് വീണ് കഴിഞ്ഞ് 2019 തന്നെ അത് ചെയ്തു അല്ലേ?
അതെ.
അപ്പൊ അതെന്താ എന്നിട്ട് പിന്നെ ഇത്രയും താമസം വന്നത്? അന്ന് അറിയില്ലായിരുന്നോ?
നമ്മൾ ഇല്ല, താമസം വരാൻ കാരണം 2019 തുടങ്ങിയിട്ട്, ഇല്ല മുമ്പ് അറിയായിരുന്നു, പക്ഷെ അത്രത്തോളം നമ്മൾക്ക് ഇതിലേക്ക് പോയില്ല.
ആ ഹാ ഹാ
പിന്നെ ഫാമിലി അങ്ങനെയൊക്കെ ആയിട്ട് ഇതായിരുന്നു, കണ്ടില്ല.
ഒരു വരുമാന മാർഗം എന്ന രീതി കണ്ടില്ല.
അതെ, ഞാൻ 2018 വരെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന വ്യക്തിയാണ്. ടീച്ചിങ്ങിലായാലും പിന്നെ L&Tയുടെ ഫിനാൻസിൽ വർക്ക് ചെയ്ത വ്യക്തിയാണ്.
ഓക്കെ.
അങ്ങനെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കിടപ്പിലായപ്പോഴാണ് ശരി ഒരു വരുമാനം വേണം എന്നുള്ളൊരു ഇതിലായപ്പോൾ പിന്നെ നമ്മുടെ അവിടുത്തെ കുറച്ച് സാറുമാരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു 2018-ൽ, അത് 19-ൽ സ്റ്റാർട്ട് ചെയ്തു. അത് കുറേ നേരം ഒരു 10-14 വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ കണ്ണിനൊക്കെ പ്രോബ്ലം വരാൻ തുടങ്ങി.
ഓ,
അപ്പോൾ പിന്നെ അത് നിർത്തി വെച്ചു. പിന്നെ അതിനുശേഷം ഈ ഒരു 1-2 വർഷം ആയിട്ടുള്ളൂ ഇപ്പോൾ തുടങ്ങിയിട്ട്, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ട്.
വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത്. ഓക്കെ. അപ്പൊ ഇപ്പോഴും കിടന്ന് ചെയ്യുമ്പോ ഒക്കെ ഒരുപാട് സ്ട്രെയിൻ ഉണ്ടാവാറുണ്ടോ കണ്ണ്?
സ്ട്രെയിൻ ഉണ്ടാകാറുണ്ട് ചില സമയത്തൊക്കെ. ഇപ്പോൾ അത്ര വരുന്നില്ല. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾക്ക് പിന്നെ ഫോണ് അടുത്ത് പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയും, കണ്ണൊക്കെ മങ്ങലാവും.
ആരെങ്കിലും സഹായിക്കാറുണ്ടോ? ഭാര്യ ഉണ്ടല്ലേ?
തുടക്കത്തിൽ എനിക്ക് വൈഫും 2 മക്കളുമാണുള്ളത്. അപ്പോൾ വൈഫ് സ്റ്റാർട്ടിങ്ങിലൊക്കെ കുറച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വൈഫ് തിരക്കൊക്കെ ആയതുകൊണ്ട് മക്കളും അവരുടെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ തന്നെ ഇപ്പോൾ എഡിറ്റിങ്ങും ഇങ്ങനെയെല്ലാം ഞാൻ തന്നെ ചെയ്യാണ്.
ഇപ്പോഴും ആ ഗുട്ടൻസ് എന്നോട് പറഞ്ഞില്ല എങ്ങനെയാണ് ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നേ അനീഷ് ചേട്ടൻ പ്രിപ്പയർ ചെയ്യുന്നതെന്ന്.
ഞാൻ പ്രിപ്പയർ ചെയ്യാൻ നമ്മൾ നോട്ട്സ് നോക്കിയിട്ട് അത് ആദ്യം ഇതിൽ ടൈപ്പ് ചെയ്യും.
അതെങ്ങനെ ബുക്കിൽ നോക്കുവോ എവിടെ നോക്കും?
ബുക്സ് ഉണ്ട്, നമ്മളുടെ ടാലൻറ്റിൻ്റെ ഒരു ബുക്കുണ്ട്. അതുപോലെ തന്നെ ടെലഗ്രാം ചാനലിലും മറ്റുമുള്ള നമ്മുടെ നോട്ട്സ് എടുക്കും. അപ്പോൾ അത് നോക്കിയിട്ട് ടൈപ്പ് ചെയ്യും. എന്നിട്ട് നമ്മൾ വോയിസ് ഇടും.
ഓ,
അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പൊ ഇതിനൊക്കെ നെറ്റൊക്കെ നന്നായിട്ട് ചാർജ് ചെയ്തിട്ട് വേണ്ടേ ഫോൺ?
ഇല്ല, അത് ആദ്യം ടൈപ്പ് ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ട് ആണ് നെറ്റ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
അത് 1.5 GB ആണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ഇതിലങ്ങനെ പോകുന്നു.
1.5 G കേട്ടല്ലോ, 1.5 GB ഇദ്ദേഹം ഈ കിടന്ന കിടപ്പിലും ഒരു വീഡിയോ 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെയുള്ള വീഡിയോ ഏറ്റവും നന്നായിട്ട്, അതിൽ പ്രത്യേകത ഞാൻ പറഞ്ഞിരുന്നു, കൈ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യുന്നു, പിന്നെ അത് വോയിസ് റെക്കോർഡ് ചെയ്യുന്നു, രണ്ടാമത് ഇത് എല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ. അപ്പൊ സാറിനെ ആരെങ്കിലുമൊക്കെ വിളിക്കാറുണ്ടോ സംശയം ചോദിച്ചിട്ട്?
വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ അവരിങ്ങനെ ഇതുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ നോട്ട്സൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് കുറച്ചൊക്കെ.
ഓക്കെ.
അപ്പോൾ അതിലൂടെയൊക്കെ ഡൗട്ട്സ് ഉള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, പറ്റുന്നത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ സാർ, അപ്പോൾ ഒരു ടൈപ്പിങ് തന്നെ, അതായത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഈ കാര്യത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണ്. നന്ന് കിടന്നുകൊണ്ട് വേണം സംസാരിക്കാൻ, രണ്ട് കിടന്നുകൊണ്ട് ഈ ടൈപ്പ് ചെയ്യണം. ടൈപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ സാറിൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും കംപ്ലീറ്റ് ടൈപ്പിംഗ് ആണ്. കാരണം നിങ്ങൾ ആ സ്ക്രീനിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ PSC അല്ലേ, ഏറ്റവും ചെറിയ, അതായത് സാറ് വായിച്ചതിൻ്റെയും ഏറ്റവും ക്രിസ്പ് രൂപമായിരിക്കും അല്ലേ സാർ ഇടുന്നത്.
അതെ.
അതിനെ അതായത് അദ്ദേഹം ഒരു അധ്യാപകനായതുകൊണ്ട് തന്നെ തൻ്റെ മുന്നിലിരിക്കുന്നത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണെന്നുള്ളൊരു ഭാവത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇത് നല്ല ചിരിയാണ് കേട്ടോ. ഞാൻ വന്നപ്പോഴും ഭയങ്കര ഞാൻ ടെൻഷൻ അടിച്ചിരുന്നു സാറിനെ വിളിച്ചപ്പോൾ. അതായത് അയ്യോ ഇങ്ങനെ കിടപ്പിലാണല്ലോ PSC ചെയ്യുന്നത്, എങ്ങനെ സംസാരിക്കും എന്നൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ ഭയങ്കര തെളിഞ്ഞ മുഖമാണ്, ചിരിച്ചുകൊണ്ടിരിക്കുന്നൊരു മുഖമാണ്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി, ഭയങ്കര പോസിറ്റീവാണല്ലോ. എങ്ങനെയാണ് ഈ പോസിറ്റീവ് ഇങ്ങനെ ഈ ഡെയിലി ഇതിലിങ്ങനെ എന്താ പറയുക, നാളത്തേക്ക് ഇപ്പം ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു, നാളത്തേക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ടെൻഷനാണോ?
ഇല്ല, പിന്നെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടിരിക്കും. നാളെ രാവിലെ മുതലേ തുടങ്ങുള്ളൂ പഠിക്കാൻ.
പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എണീറ്റ് നടക്കാനോ ഒരാളുടെ ഹെൽപ്പോട് കൂടി നിൽക്കാനോ ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല.
ഒന്നും പറ്റില്ല,
24 മണിക്കൂറും ഇങ്ങനെ തന്നെ
കിടപ്പാണ്. വൈഫ് ഒന്ന് എഴുന്നേൽപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ വാക്കറിൽ പിടിച്ചിട്ട് നിൽക്കാൻ പറ്റും.
നിൽക്കാൻ പറ്റും.
നിൽക്കാൻ മീൻസ് ആളുടെ സപ്പോർട്ട് വേണം.
ആളുടെ സപ്പോർട്ട് വേണം, വാക്കറി പിടിച്ച് നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ.
നിൽക്കണം, നിൽക്കാം, ഇരിക്കാം, കുറച്ച് നേരം ഇരിക്കാൻ പറ്റും.
ആ
ഒരു അരമണിക്കൂറോളം ഇരിക്കാൻ പറ്റും.
ആ
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഇഞ്ചക്ഷനാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ
മന്ത്ലി 2 ഇഞ്ചക്ഷനാണ് സാറ് പറഞ്ഞത്.
ആ
നമ്മൾ ആ പെയിന് റിലീഫ് കിട്ടുന്നതുകൊണ്ട് ഒരെണ്ണമാണ് എടുക്കുന്നത്.
ഓ
ഒരു ഇഞ്ചക്ഷൻ മന്ത്ലി എടുക്കുന്നുണ്ട്.
ഓ
ആ ഇഞ്ചക്ഷൻ എടുക്കുന്നതുകൊണ്ട് ഈ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ പെയിനാണ്. ശരി, എല്ലാ ജോയിൻറ്റും പെയിനാണ്, എല്ലാ ജോയിൻറ്റും പെയിനാണ്.
പെയിൻ ഉണ്ടാവും. അതായത് എല്ലാ ജോയിൻറ്റും പെയിൻ. ഇതെന്താണ് ആദ്യകാല അസുഖം കണ്ടുപിടിക്കാൻ ലേറ്റായെന്ന് പറയാൻ?
ലേറ്റായത് ഡോക്ടർമാർ കണ്ടുപിടിച്ചിരുന്നു, റുമറ്റോയിഡ് ആർത്രൈറ്റിക്സ് എന്നുള്ളതാണ് കണ്ടുപിടിച്ചിരുന്നു. പക്ഷെ അവർ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞത് ഇഞ്ചക്ഷൻ എടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ എമൗണ്ട് കാര്യങ്ങൾ, ഇഞ്ചക്ഷന് 25,000 രൂപയാണ് ഒരു ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് കോസ്റ്റ്ലി ആയിരുന്നു നമുക്ക് ആ സമയത്ത്. ആ സമയത്തൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അതങ്ങനെ പിന്നെ നമ്മൾ ഓരോ ആൾക്കാരുടെ അത് കേൾക്കുമല്ലോ, അലോപ്പതി പോകും, ആയുർവേദം, ഹോമിയോപ്പതി, അങ്ങനെ ഓരോന്നും മാറി മാറി ആകുമ്പോൾ ഈ ഒരു സിറ്റുവേഷനിലേക്ക് എത്തി പെയിന്. 2015 ഞാൻ L&Tയിലെ ഫീൽഡ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നു ഫിനാൻസിൽ. അപ്പോൾ ആ സമയത്ത് തന്നെ എൻ്റെ കൈക്ക് പ്രോബ്ലം വന്നു തുടങ്ങി, കഴുത്തിന് പ്രോബ്ലം വന്നു തുടങ്ങി. പിന്നെ ഗ്രാജ്വലി ആയിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയായത്.
എന്താണെങ്കിലും സാറേ ജീവിതത്തിനെ പോസിറ്റീവായിട്ട് തന്നെയാണ് നേരിടുന്നത്. അതെനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ. ഞാൻ പറഞ്ഞില്ലേ, സാറിൻ്റെ അറിയാമായിരിക്കാം, സാറിനെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാമായിരിക്കാം സാറിങ്ങനെ ഇതാണെന്ന്.
ആ
പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾക്കൊക്കെ ഒരു കുഞ്ഞസുഖം വരുമ്പോൾ ഡൗൺ ആവാറുണ്ട്. അതുപോലെ തന്നെ എന്താണേലും മനസ്സ് മടുക്കും, ലൈഫ് പോയി എന്നുള്ളത്. അതിൽ നിന്നൊക്കെ കരകയറുക ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ കരകയറി ജീവിതത്തിന് ഭയങ്കര ചിരിയോടെ എപ്പോഴും കണ്ടാ പറയുമ്പോൾ പോലും ചിരിയുണ്ട് നേരിടുന്ന Aneesh sir super. Okay sir, ഇനി അടിപൊളിയായിട്ട് എൻ്റെ വീഡിയോസൊക്കെ ചെയ്യും.
okay
അപ്പോൾ okay, bye, thank you.
okay, thank you.